പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. രണ്ടാമത്തെ പ്രാവശ്യമാണ് എനിക്കിവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചത്. ആദ്യമായി ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലൂടെ ഇവിടെ സാക്ഷ്യം പറഞ്ഞിരുന്നു. ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം 23 ജൂലൈ 2023. പരിശുദ്ധ അമ്മ വീണ്ടും എനിക്ക് ഈ അൾത്താരയിൽ കയറാൻ ഒരവസരം തന്നതിന് വീണ്ടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് നിഷ ജോസഫ്. ഞാൻ ബഹ്റൈനിലാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഞാൻ കുടുംബ പ്രാർത്ഥന എത്തിക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചിരുന്നു. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഞാൻ ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്ന നിയോഗങ്ങളിലൊന്നാണ് കുടുംബ പ്രാർത്ഥന. 16 വർഷമായി ഞാൻ ശ്രമിക്കുകയായിരുന്നു വൈകുന്നേരങ്ങളിൽ കുടുംബ പ്രാർത്ഥനയിൽ എല്ലാവരും ഒന്നിച്ച് സംബന്ധിക്കാനായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കൊന്ത ചെല്ലാറുണ്ട്, എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലാറുണ്ട്. പക്ഷെ വൈകുന്നേരങ്ങളിൽ കുടുംബ പ്രാർത്ഥന മാത്രം എനിക്ക് ചെല്ലാൻ സാധിക്കില്ല. ഞാനങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, 2 മാസമായി സാലറി വരുന്നില്ല, നീ പ്രാർത്ഥിക്കണമെന്ന്. അതൊരു ഡിസംബർ 21-ാം തീയതിയാണ് എന്നോട് പറയുന്നത്. അപ്പോൾ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഡേറ്റ് ഇട്ടു, ഡിസംബർ 28-ാം തീയതി സാലറി കിട്ടണമെന്ന് ഡേറ്റ് ഇട്ടു. അങ്ങനെ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നമുക്കെല്ലാവർക്കും ഇന്ന് തൊട്ട് ഒന്നിച്ച് കുർബാന പ്രാർത്ഥന ചെല്ലാം. അങ്ങനെ എല്ലാവരും അതിൽ സംബന്ധിച്ചു. അങ്ങനെ ഡിസംബർ 28-ാം തീയതി വന്നു. അന്ന് വൈകുന്നേരം എന്നോട് പറഞ്ഞു, ചെക്ക് വന്നു, സാലറി കിട്ടിയിട്ടില്ല, പക്ഷേ ചെക്ക് മടങ്ങി. അങ്ങനെ വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചു. ഡിസംബർ 30-ാം തീയതി ആയപ്പോൾ കറക്റ്റ് മാതാവ് 2 മാസത്തെ സാലറി നൽകി അനുഗ്രഹിച്ചു. അതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ കമ്പനിയിലുണ്ടായിരുന്ന മറ്റു പലരുടെയും ശമ്പളം വരാതെ 4 മാസമായിട്ട് അവർക്ക് ശമ്പളം വന്നിട്ടില്ല. പക്ഷേ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാത്രം അവിടെ പ്രവർത്തിച്ചു. അതെൻ്റെ ഒന്നാമത്തെ സാക്ഷ്യമാണ്. ഇനി രണ്ടാമത് എനിക്ക് പറയാനുള്ള സാക്ഷ്യം, എൻ്റെ തലയിൽ ശക്തമായ വേദനയുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് എന്നോട് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായി, CT scan. അത് ഞാൻ മിഷൻ ഹോസ്പിറ്റലിൽ വന്നിട്ട് CT സ്കാനിന് വേണ്ടിയിരിക്കുമ്പോൾ അവിടെ ഒരു ചേച്ചി ആഷ് ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രണ്ടിലാണ് ഇരുന്നത്, ഈ ചേച്ചി ബാക്കിലിരുന്നിട്ട് എന്നെ വിളിച്ചു, മോളെ മോൾക്ക് സുഖമാണോ എന്ന് എന്നോട് ചോദിച്ചു. പക്ഷേ എനിക്ക് ആ ചേച്ചീനെ ഒട്ടും പരിചയമില്ല. ഞാൻ എന്നാലും പറഞ്ഞു, ചേച്ചി എനിക്ക് സുഖമാണെന്ന്. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ മോളുടെ കയ്യിൽ ജപമാലയുണ്ടല്ലോ, ആ ജപമാല എവിടുന്നാണ് മോള് വാങ്ങിയത്? അപ്പം ഞാൻ പറഞ്ഞു, അത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ, പക്ഷേ എനിക്ക് ഒരു ജപമാല വേണമായിരുന്നു, ഇവിടുന്ന് കിട്ടുമോ? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് അറിയില്ല ചേച്ചി. അങ്ങനെ പറയുമ്പോൾ എൻ്റെ പേര് വിളിച്ചു. അങ്ങനെ CT scan റൂമിലേക്ക് ഞാൻ പോയി. അങ്ങനെ അവിടെ CT scan മെഷീനിൽ അവിടെ ഞാൻ കിടക്കുമ്പോൾ, സാധാരണ മെഷീനിൽ കിടക്കുമ്പോൾ ഇങ്ങനെ പല സൗണ്ടുകളൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ ഞാനൊരു സൗണ്ടും കേട്ടില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു ഈ ചേച്ചിക്ക് എൻ്റെ കൊന്തയിൽ 2 കാശുരൂപങ്ങളുണ്ട്, അതിലൊരു കാശുരൂപം മാതാവും ഉണ്ണീശയും ഔസേപ്പിതാവാണ്, അത് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്കാനിങ് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഈ ചേച്ചീനെ നോക്കി, പക്ഷേ ചേച്ചീനെ അവിടെയൊന്നും കണ്ടില്ല. അപ്പം ഞാൻ എൻ്റെ കൊന്തയിലേക്ക് നോക്കി. അപ്പം ഞാൻ കൊന്തയിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ കാശുരൂപം ആ കൊന്തയിലില്ല. അപ്പം എനിക്ക് മനസ്സിലായി മാതാവാണ് എൻ്റെ അടുത്ത് വന്നതെന്ന്. പിന്നെ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ സ്കാനിങ് റിസൾട്ടിൽ ഒരു പ്രശ്നമില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞു ഒരു ഗുളികയും കഴിക്കേണ്ട ആവശ്യമില്ല, യാതൊരു പ്രശ്നവുമില്ല എന്ന്. അതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. അമ്മ നൽകിയ അനുഗ്രഹങ്ങൾക്ക് 1000 നന്ദി. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഫാദറിൻ്റെ വെരിക്കോസിസ് ഉണ്ടായിരുന്നു. അപ്പോൾ വെരിക്കോസിസിന് ആയിട്ട് 3 തവണ ഡോക്ടറെ കണ്ട് ആൻറ്റിബയോട്ടിക്സ് മാറി മാറി കഴിച്ചു. പക്ഷെ ഒരു കുറവുമില്ല. കാലിങ്ങനെ പഴുത്ത് അതിൻ്റെ തൊലിയൊക്കെ ഇളകി പുറത്തേക്ക് വരുമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നീ പ്രാർത്ഥിക്കണം. അങ്ങനെ ഞാൻ അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിൽ ഉപവാസം എടുത്ത എല്ലാ ദിവസവും ധ്യാനം കാണാറുണ്ട്. അപ്പം അച്ഛൻ ആ ധ്യാനത്തിൽ പറഞ്ഞു, 6 പേരുടെ ത്വക്ക് രോഗം സുഖപ്പെടുത്തി മാതാവ്. അപ്പം ഞാൻ വിശ്വസിച്ചത് എൻ്റെ ഫാദറായിരിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ ഫാദറിനോട് പറഞ്ഞു, തീർച്ചയായും മാതാവ് അത് സുഖപ്പെടുത്തി തരും. അങ്ങനെ ഞാൻ അന്ന് രാത്രി 5 ജപമാല ചൊല്ലി. അപ്പം ഞാൻ മാതാവിനെ കണ്ടു. മാതാവിൻ്റെ കൺപീലി വൈറ്റ് കളറായിരുന്നു. അപ്പം എനിക്ക് ഉറപ്പായി മാതാവ് തീർച്ചയായിട്ടും സുഖപ്പെടുത്തുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവർ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ആഷ് സാരി ഉടുത്തൊരു ഡോക്ടർ, ആ ഡോക്ടറുടെ പേര് ഫാത്തിമ എന്നാണ്. ഞാൻ വിശ്വസിക്കുന്നത് ഫാത്തിമ മാതാവായിരിക്കുന്നു. ആ മാതാവ് വന്നിട്ട് ആകെ ചെറിയ 2 ഗുളികയും ഉപ്പ് ഉപയോഗിച്ചിട്ട് കാല് കഴുകാനും പറഞ്ഞു. അപ്പോൾ അത് മാതാവ് തന്നെയാണ് വന്നത്. 2 ദിവസം മരുന്ന് കഴിച്ചപ്പോഴേക്കും കാല് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു, കംപ്ലീറ്റായിട്ട് ഉണങ്ങി. പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അമ്മ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ എനിക്ക് സാധിച്ചു തന്നു. പിന്നീട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മകളെ പറ്റിയാണ്. അവൾക്ക് ഡസ്റ്റ് അലർജി ആയിരുന്നു. 2.5 കൊല്ലമായിട്ട് അവൾ ഡസ്റ്റ് അലർജിയാണ്.
അപ്പോൾ എൻ്റെ മോൾക്ക് ഞാൻ കൊടുക്കാം ആ സാക്ഷ്യം പറയാൻ.
എൻ്റെ പേര് അന്ന. ഞാനിപ്പോൾ ക്ലാസ് 10-ലാണ്. ഇപ്പോൾ കഴിഞ്ഞ 2.5 കൊല്ലമായിട്ട് എനിക്ക് ഭയങ്കര ഡസ്റ്റ് അലർജി ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ ബഹ്റൈൻ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്ന് ഈ പ്രോബ്ലം പറയുമ്പോൾ അവരെനിക്ക് ആൻറ്റിബയോട്ടിക് കോഴ്സസ് തന്നിരുന്നു. അപ്പോൾ കോഴ്സ് കഴിക്കുമ്പോൾ അത് മാറും, പക്ഷേ അത് നിർത്തുമ്പോൾ അപ്പോൾ തന്നെ തുടങ്ങും, അങ്ങനെയായിരുന്നു. എന്നിട്ട് ഞാൻ നാട്ടിൽ വന്നിട്ട് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, ഗുളിക തന്നിട്ട് പറഞ്ഞു ഇത് 6 മാസത്തേക്ക് കണ്ടിന്യൂ ചെയ്യാൻ. ഞാനത് 1 മാസം കഴിച്ചു. പഴയ പോലെ തന്നെ ഗുളിക കഴിക്കുമ്പോൾ അത് നിൽക്കും, പക്ഷെ ഗുളിക നിർത്തുമ്പോൾ അത് പിന്നെയും തുടങ്ങും. അപ്പം മമ്മി എന്നോട് പറഞ്ഞു, മതി, നമുക്കിനി പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചാൽ എല്ലാം മാറും. എന്നിട്ട് ഞാനും മമ്മിയും കൂടി എല്ലാ ദിവസവും തൊട്ട് കൃപാസന മാതാവിൻ്റെ റോസറിയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെയ്യാൻ തുടങ്ങി. ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് മമ്മി എനിക്ക് ഉപ്പ് വായ വെച്ച് തരും, പിന്നെ എണ്ണ തലയിൽ നീട്ടി തരും. അപ്പം ഞങ്ങൾ നല്ല വിശ്വസിച്ച് പ്രാർത്ഥിച്ചിരുന്നു. 6 മാസത്തിനുള്ളിൽ എൻ്റെ ഡസ്റ്റ് അലർജി ഞാൻ പോലും അറിയാണ്ട് പൂർണ്ണമായിട്ട് മാറിപ്പോയി. അപ്പോൾ കർത്താവിനും ഈശോനും വളരെ വലിയ നന്ദിയുണ്ട് ട്രൂലി.
പരിശുദ്ധ അമ്മ അങ്ങനെ മോളുടെ ഡസ്റ്റ് അലർജി മാറ്റി കൊടുത്തു. അപ്പം ഞാൻ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഉടമ്പടി പ്രവർത്തനങ്ങൾ ചെയ്യണമല്ലോ. ഞാനപ്പോൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഓർഫനേജിൽ പ്രത്യേക സ്പെഷ്യൽ ഡേയ്സിൽ അവിടുത്തെ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് കിട്ടുന്ന കൃപാസന പത്രം ഞാൻ എല്ലാവർക്കും എൻ്റെ സാക്ഷ്യം പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. ഞാൻ പഠിപ്പിക്കുന്ന അവിടെ സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിന് അവർക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ ഞാൻ അവരോട് ചോദിക്കുക, എന്താ നിങ്ങളുടെ വിഷമം? അവർക്ക് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൊടുക്കാറുണ്ട്, കൊന്ത കൊടുക്കാറുണ്ട്. എങ്ങനെയാണ് കൊന്ത എത്തിക്കേണ്ടത്, ലൈറ്റ് എ കാൻഡിൽ റിക്വസ്റ്റ് പ്രെയർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാറുണ്ട്. അങ്ങനെ മറ്റുള്ളവരെ കൂടുതൽ ഈശോയിലേക്ക് അടുപ്പിക്കാനും ഞാൻ കൂടുതൽ ഈശോയിലേക്ക് അടുക്കാനും എനിക്ക് സാധിച്ചു. നിങ്ങളുടെ എല്ലാവരും ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും പരിശുദ്ധ അമ്മയും ഈശോയും എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ഒരിക്കൽ കൂടി എനിക്ക് ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ നന്ദി പറയുന്നു.
എഫെസ്യർക്ക് എഴുതിയ ലേഖനം 2:8 നാം വായിക്കുന്നു. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഈ അമ്മയും മകളും ദൈവസന്നിധിയിൽ കൃപാസനം മാതാവ് വഴി ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ വചനമാണ് നമ്മുടെ ഹൃദയത്തിലൂടെ കടന്നു പോവുക. കാരണം ഈ അമ്മ പറയുന്നുണ്ട്, സാലറി ലഭിക്കാതെ ഭർത്താവ് വിഷമിച്ച നാളുകളിൽ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുകയും മറ്റ് പലർക്കും ലഭിക്കാതിരുന്നത് അമ്മ മാതാവ് ആ സമയത്ത് തന്നെ മുടങ്ങിപ്പോയതുൾപ്പെടെയുള്ള സാലറി ഭർത്താവിന് ലഭിക്കുന്നതിന് കാരണമാക്കിയെന്ന് വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ഫലമണിയും എന്ന വചനപുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ കുടുംബ പ്രാർത്ഥനയില്ലാതെ 16 വർഷത്തോളം വിഷമിച്ചു പോയ കുടുംബത്തെക്കുറിച്ചും കുടുംബ പ്രാർത്ഥന ചൊല്ലുവാൻ വേണ്ടിയുള്ള തീക്ഷ്ണമായ ആഗ്രഹവും അമ്മ മാതാവിൻ്റെ അരികിൽ അത് നിയോഗം സമർപ്പിച്ചതും പറയുന്നുണ്ടായിരുന്നു. അത് അമ്മ മാതാവ് തന്നെ കുടുംബ പ്രാർത്ഥനയിലേക്ക് എല്ലാവരെയും ചേർത്ത് കൊണ്ടുവരികയും നല്ല ആത്മീയ അനുഭവത്തോടു കൂടി പ്രാർത്ഥിക്കുവാൻ വീടിനകത്ത് സാഹചര്യം ഒരുക്കിക്കൊടുത്തതും സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയിൽ ശരണപ്പെടുമ്പോൾ അമ്മ മാതാവ് പ്രതിസന്ധികളെ മാറ്റിത്തരികയും സുഗമമായ ആത്മീയ ജീവിതത്തിന് വഴിയൊരുക്കിത്തരികയും ചെയ്യുന്നുവെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. മോളുടെ ഡസ്റ്റ് അലർജിയുടെ കാര്യവും മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മരുന്ന് കഴിക്കുമ്പോൾ രോഗശമനമുണ്ടാവുന്നു, എന്നാൽ പൂർവാധികം ശക്തിയോടുകൂടി രോഗം വരികയും ചെയ്യുന്നു. എന്നാൽ അമ്മ മാതാവിലേക്ക് ശരണപ്പെട്ട് പ്രാർത്ഥിച്ചു തുടങ്ങുകയും ഉപ്പും തൈലവും ഉപയോഗിച്ചുകൊണ്ട് അമ്മ മാതാവിലൂടെ സൗഖ്യം ലഭിക്കുമെന്ന ആഗ്രഹത്തിൽ അത് ഉപയോഗിച്ചു തുടങ്ങുകയും ചെയ്തപ്പോൾ ആ ഡസ്റ്റ് അലർജി പൂർണ്ണമായി അവൾ പോലും അറിയാതെ പതിയെ പതിയെ മാറിപ്പോയതും പൂർണ്ണമായി ഇപ്പോൾ സൗഖ്യത്തിലേക്ക് മകൾ എത്തിച്ചേർന്നതും മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മ വഴി ഈശോനാഥൻ ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. ആത്മീയ ജീവിതം ആഴപ്പെടുത്തുന്നതിന് മറ്റുള്ളവർക്ക് മുൻപിൽ ഈശോയെ സാക്ഷ്യപ്പെടുത്തുവാൻ പരിശുദ്ധ അമ്മയിലൂടെ കൃപ ലഭിച്ചതിന്, അമ്മ മാതാവിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്ന കൃപാസനം പത്രം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും മറ്റുള്ളവർക്ക് നൽകുന്നതിന്, എങ്ങനെയാണ് ജപമാല ചൊല്ലേണ്ടതെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതിന് ഒക്കെ ഈ സഹോദരിക്ക് നൽകിയ കൃപകളെക്കുറിച്ചും ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ദൈവസന്നിധിയിൽ അമ്മ മാതാവ് വഴി ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. പരിശുദ്ധ അമ്മയിലൂടെയും തിരുക്കുമാരനിലൂടെയും ലഭിച്ച അനുഗ്രഹത്തിന് കരഘോഷത്തോടെ ദൈവനാമം മഹത്വപ്പെടുത്തി നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.